മദ്യലഹരിയിൽ SHO അടക്കമുള്ള ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചാലക്കുടി സ്വദേശി രതീഷ് കുമാറിനെയാണ് റിമാൻഡ് ചെയ്തത്.
Chalakudy police station inspector NK Sajeev, civil police officer Maria Ajin, Suresh Kumar എന്നിവരെ മർദ്ദിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ സംഭവത്തിന് ചാലക്കുടി മേച്ചിറ സ്വദേശി കൊല്ലംപറമ്പിൽ വീട്ടിൽ രതീഷ് കുമാർ എന്നയാളെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ന് Chalakudy police station inspector Sajeev MK, civil police officer Maria Ajin, Suresh എന്നിവർ പോലീസ് വാഹനത്തിൽ പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയാണ് സംഭവം. ചാലക്കുടി railway സ്റ്റേഷൻ റോഡിലെ കോൺവെന്റ് റോഡ് ജംഗ്ഷനിൽ വെച്ച് ഒരാൾ അശ്രദ്ധമായി ഇരുചക്ര വാഹനം ഓടിച്ചു വരുന്നത് ഉദ്യോഗസ്ഥർ കണ്ടു. ഇതേ തുടർന്ന് വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും എന്നാൽ വാഹനം നിർത്താതെ പോയ ഇയാളെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തുകയും ചെയ്തു. മദ്യപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായതോടെ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥരെ രതീഷ് കുമാർ മർദ്ദിച്ചത്. ജനം, തൃശൂർ.